Hello, welcome back to my channel. നമ്മളിന്ന് പഴുത്ത മാങ്ങ വെച്ചിട്ടുള്ള നല്ലൊരു മാങ്ങാ പെരക്കാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു കറി നമുക്ക് തീ കത്തിച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി കറിയാണിത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു മാങ്ങാ പെരക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഇതുണ്ടാക്കാനായിട്ട് രണ്ട് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുറ്റാട്ടൂർ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് മാമ്പഴം വേണമെങ്കിലും എടുക്കാം. ഇനി ഈ മാങ്ങ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തായി നമുക്കിതിലേക്ക് വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു 3/4 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൂത്ത മാങ്ങയുടെ പകുതി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു മൂത്ത മാങ്ങയുടെ പകുതി എടുക്കുന്നത് ഈ ഒരു കറിക്ക് ചെറിയൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ ആദ്യം അരിഞ്ഞു വെച്ച മാങ്ങ നല്ല പഴുത്ത മാങ്ങയാണ്, അതിനൊട്ടും തന്നെ പുളിയില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മാങ്ങയ്ക്ക് അത്യാവശ്യം പുളി ഉണ്ടെങ്കിൽ വീണ്ടും ഇതേപോലെ മൂത്ത മാങ്ങ തേങ്ങ അരക്കുമ്പോൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എരിവിന് വേണ്ടി 4 വറ്റൽമുളക് ചുട്ടെടുത്തതാണ്. അപ്പോൾ ഈ ഒരു മാങ്ങ അരിഞ്ഞതും വറ്റൽമുളക് ചുട്ടെടുത്തതും കൂടി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കണം. കടുക് നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാൻ പാടില്ല, ഈ ഒരു സമയത്ത് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഇല്ലെങ്കിൽ കടുക് നന്നായിട്ട് അങ്ങ് അരഞ്ഞു പോയി വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ ആ കടുക് കൂടി ചേർത്തൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ അരപ്പ് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കാനായിട്ട് നമ്മൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഈ താളിപ്പ് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പഴുത്ത മാങ്ങ പെരക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ വർഷവും മാങ്ങാ സീസണിൽ ഞാൻ ഉണ്ടാക്കാറുള്ള ഒരു കറിയാണിത്. കാരണം ഇത് നമുക്ക് എത്ര കഴിച്ചാലും മതി വരില്ല. അതുമാത്രമല്ല, ഇത് ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാകില്ല. ഇത് നമുക്ക് വെറുതെ കോരി കഴിക്കാനായാലും നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ നമുക്കിത് മാത്രം മതി, വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ പഴുത്ത മാങ്ങയുള്ളപ്പോൾ ഈ ഒരു മാങ്ങാപ്പെരക്ക് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.